കേരളത്തിലെ വെബ് സീരീസ് രംഗം കാഴ്ചയുടെ പുതിയ വലകൾ നെയ്ത് മുന്നേറുകയാണ്. പത്തിലേറെ വെബ് സീരീസുകളാണ് ചിത്രീകരണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ളത്. സിനിമയ്ക്കും സീരിയലിനും സമാന്തരമായി വെബ് സീരീസ് വ്യവസായം വളർന്നു തുടങ്ങിയിരിക്കുന്നു. സിനിമയിലൂടെ സബ്സ്ക്രിപ്ഷൻ രീതി വളർത്തിയ ഒ ടി ടി ചാനലുകൾ വെബ് സീരീസിലൂടെ അത് പൂർണ്ണമായും ഉറപ്പിച്ചെന്ന് ചലച്ചിത്ര നിർമ്മാതാക്കൾ പറയുന്നു. വലിയ തുകയ്ക്ക് സിനിമയുടെ ഡിജിറ്റൽ അവകാശം വാങ്ങിയിരുന്ന ചാനലുകൾ അതിലും ചെറിയ തുകയ്ക്ക് സിനിമയേക്കാൾ കൂടുതൽ സമയദൈർഘ്യമുള്ള കണ്ടന്റ് സ്വന്തമാക്കുകയാണ്. മാറുന്ന മലയാളിയുടെ മാറിയ ചലച്ചിത്ര സങ്കല്പങ്ങൾക്ക് മുന്നിലേക്ക് പരീക്ഷണ കാഴ്ചയുമായാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ കേരള ക്രൈം ഫയൽസ് എന്ന വെബ് സീരീസ് എത്തിയത്. മികച്ച താരനിരയെ അണിനിരത്തിയ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ ആദ്യ മലയാളം വെബ് സീരീസ് മലയാളിയുടെ കാഴ്ചയിൽ എന്തു മാറ്റം വരുത്തുമെന്ന ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. ഒൻപത് മാസങ്ങൾക്കിപ്പുറം കേരള ക്രൈം ഫയൽസ് രണ്ടാം ഭാഗം ചിത്രീകരണ ഘട്ടത്തിലാണ്. കേരളത്തിലെ വനങ്ങളിലെ ആനവേട്ടയുടെ കഥ പറഞ്ഞ ആമസോൺ പ്രൈമിലെ പോച്ചർ എന്ന വെബ് സീരീസിൽ മുഖ്യ കഥാപാത്രങ്ങളായത് മലയാള സിനിമയിലെ യുവതാരങ്ങളായ റോഷൻ മാത്യുവും നിമിഷ സജയനുമാണ്. ഇന്ത്യയിലെ വെബ് സീരീസ് വിപ്ലവത്തിന് വഴിയൊരുക്കിയ ഡൽഹി ക്രൈംസിന്റെ ഒന്നാം ഭാഗം സംവിധാനം ചെയ്ത റിച്ചി മേത്തയാണ് പോച്ചർ ഒരുക്കിയത്. ഒ ടി ടികളിൽ സിനിമയും വെബ് സീരീസും ഹിറ്റാകുന്നത് ബജറ്റിന്റെ വലിപ്പം കൊണ്ടല്ല, മറിച്ച് പുതുമ കൊണ്ടാണ്. കഥ പഴയതായാലും പറയുന്ന രീതിയിലെ പുതുമ കൊണ്ട് കാണികളെ പിടിച്ചിരുത്തണം. ഏതു ഭാഷയിൽ കഥ പറഞ്ഞാലും ലോകം ശ്രദ്ധിക്കുന്ന കാലം വന്നിരിക്കുന്നു. റിച്ചിക്ക് കേരളത്തിലെ വനങ്ങളിലെ ആനക്കൊമ്പ് വേട്ടയുടെ കഥ ത്രസിപ്പിക്കുന്നതായി. കാനഡയിൽ ജനിച്ച് യു കെയിൽ ജീവിക്കുന്ന സംവിധായകൻ യോഹാൻ എന്ന ഡെൻമാർക്ക് സ്വദേശിയായ ക്യാമറാമാനുമായി കേരളത്തിലെത്തി. കോതമംഗലം മാമലക്കണ്ടത്തും പക്ഷിസങ്കേതമായ തട്ടേക്കാട്ടുമായി ഭൂരിഭാഗവും ഷൂട്ട് ചെയ്ത പോച്ചറിന്റെ ബജറ്റ് എൺപത് കോടി രൂപയാണ്. പ്രശസ്ത നടി ആലിയ ഭട്ടാണ് സീരീസ് നിർമ്മിച്ചത്. മലയാളത്തിലെ നാല് വലിയ സിനിമയുടെ നിർമ്മാണ ചെലവിനോളം ബജറ്റ്. കണ്ടന്റ് കട്ട ലോക്കലാണെങ്കിലും കഥ പറച്ചിലിൽ പുതുമയുണ്ടെങ്കിൽ ലോകമെങ്ങും പ്രേക്ഷകരുണ്ടാകുമെന്നതിനുള്ള തെളിവാണ് പോച്ചർ. മലയാളം വെബ് സീരീസിലേക്ക് ഇനിയും കടന്നിട്ടില്ലെങ്കിലും കൂട്ടത്തായി സംഭവത്തെ ഡോക്യു ക്രൈം സീരീസിലൂടെ കറി ആൻഡ് സയനൈഡായി പ്രേക്ഷകർക്ക് മുന്നിൽ വിളമ്പി നെറ്റ്ഫ്ലിക്സും കയ്യടി നേടി. വെബ് സീരീസിൽ അഭിനയിക്കാൻ ആദ്യകാലത്ത് വിമുഖത പ്രകടിപ്പിച്ച താരങ്ങൾക്ക് ഇപ്പോൾ മടിയൊന്നുമില്ല. മലയാളത്തിലെ പ്രമുഖ സംവിധായകരിൽ പലരും തിരക്കിട്ട ഷെഡ്യൂളിനിടയിലും വെബ് സീരീസ് ചെയ്യാൻ സമയം കണ്ടെത്തുന്നു. തിരക്കഥയിലും സംവിധാനത്തിലും ഒരുപോലെ തിളങ്ങിയ മിഥുൻ മാനുവൽ തോമസ് ഹോട്ട്സ്റ്റാറിന് വേണ്ടി അണലി എന്ന വെബ് സീരീസ് ചെയ്യുകയാണ്. ചലച്ചിത്ര നടി നിഖില വിമൽ ഇതിൽ അഭിനയിക്കുന്നു. നിവിൻ പോളിയെ നായകനാക്കി ഫാർമ എന്ന സീരീസ് ചിത്രീകരണ ഘട്ടത്തിലാണ്. നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്യുന്ന മധുവിധുവിൽ സുരാജ് വെഞ്ഞാറമൂടാണ് കേന്ദ്ര കഥാപാത്രം. സിനിമയും വെബ് സീരീസും ഫലത്തിൽ ഒന്നുതന്നെ.
വെബ് സീരീസ് ചെറിയ സ്ക്രീനിൽ കാണുന്നുവെന്നേയുള്ളൂ. സിനിമയേക്കാൾ അല്പം ദൈർഘ്യം കൂടുമെന്ന് മാത്രം. ആറ് കോടി മുടക്കി സിനിമയെടുത്താൽ പ്രമോഷന് മൂന്ന് കോടി ചെലവാകും. വെബ് സീരീസിന് അത്തരം ടെൻഷനില്ല. സിനിമയേക്കാൾ ഗുണനിലവാരത്തിൽ ചെയ്യേണ്ടതാണ് സീരീസ്. ചാനലിന്റെ കൃത്യമായ മേൽനോട്ടം ഇക്കാര്യത്തിലുണ്ടാകും. സീരീസിൽ നിന്ന് വലിയ ലാഭം പ്രതീക്ഷിക്കരുത്. ചാനൽ നിർദ്ദേശിക്കുന്ന ബജറ്റിൽ പൂർത്തിയാക്കുക പ്രധാനമാണ്. ആയിരത്തിയൊന്ന് ബേബീസ് എന്ന മലയാളം വെബ് സീരീസിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ബോളിവുഡ് താരം നീന ഗുപ്തയാണ്. ഭാഷകൾ കടന്നും മലയാളം വെബ് സീരീസുകൾ വളരുന്നതിന്റെ സൂചനയാണ് പുതിയ പ്രമേയ പരിസരവും അന്യഭാഷാ താരങ്ങളുടെ വരവും. ഒട്ടേറെ മലയാള ചിത്രങ്ങൾ നിർമ്മിച്ച സെൻട്രൽ പിക്ചേഴ്സിന്റെ ആദ്യ വെബ് സീരീസായിരുന്നു ഹോട്ട്സ്റ്റാറിൽ സംപ്രേഷണം ചെയ്ത മാസ്റ്റർ പീസ്. വെബ് സീരീസുകൾ കൊലപാതക പരമ്പരകളുടെ ചോരമണത്ത് നടന്നപ്പോൾ ചിരിയുടെ ട്രാക്കിലേക്ക് മാറ്റിപ്പിടിച്ചാണ് എൻ ശ്രീജിത്ത് മാസ്റ്റർ പീസ് ഒരുക്കിയത്. കൃത്യമായ ആസൂത്രണവും നടപ്പാക്കലുമാണ് വെബ് സീരീസുകൾക്ക് വേണ്ടത്. സിനിമയുടേതുപോലുള്ള പ്രമോഷനോ തിയേറ്റർ വിജയമോ നോക്കണ്ട എന്നതാണ് സമ്മർദ്ദം ഒഴിവാക്കുന്ന ഘടകം. വെബ് സീരീസിൽ അഭിനയിക്കാൻ താരങ്ങൾക്കുണ്ടായിരുന്ന വിമുഖത മാറിയെന്നത് നല്ല കാര്യമാണ്. എന്നാൽ സിനിമയിലെ അതേ ശമ്പളമാണ് പലരും ചോദിക്കുന്നത്. അത്രയും താങ്ങാനുള്ള ശേഷി ഇപ്പോൾ മലയാളം സീരീസുകൾക്കില്ല എന്നും പ്രൊഡക്ഷൻ കൺട്രോളർ ചൂണ്ടിക്കാട്ടി. സിനിമയും വെബ് സീരീസും ഒന്നിച്ചു മുന്നേറുന്ന കാലമാണ് വരുന്നത്. വെബ് സീരീസുകൾ സിനിമയ്ക്കോ സിനിമ തിരിച്ചോ ഭീഷണിയല്ല. സമയമെടുത്ത് കഥ പറയാമെന്ന സ്വാതന്ത്ര്യമാണ് വെബ് സീരീസിന്റെ ആകർഷണം. സിനിമയുടെ ഫോർമാറ്റിൽ ഒതുങ്ങാത്ത എത്രയോ കഥകളുണ്ട്. അതിനെല്ലാം പുതിയ കാലത്ത് വെബ് സീരീസിൽ സാധ്യതയുണ്ട്. News desk Youtalk.